ഏട്ടാ ഇവിടെ ഇവിടെ വാ ബാ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ ഇന്ന് നമ്മുടെ പോത്തിന് കൊടുക്കാൻ പോവാണ് അല്ലേ? ഒരുപാട്
പോത്തിന് കൊടുക്കാൻ പോവാണ്. കാരണം കുറച്ച് ദിവസമായി ആളുകൾ ഇങ്ങനെ വന്നിട്ടും പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളിങ്ങനെ കൊടുക്കാണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. കാരണം ഈ വില കൊണ്ട് ഒക്കാണ്ടും കാര്യങ്ങളും ഇപ്പൊ നമ്മള് മേടിക്കാൻ പോണ വിലയെന്നല്ല മേടിക്കാൻ വരുന്നവരുടെ സംസാരം കാര്യങ്ങളൊക്കെ ഭയങ്കര.
അതിപ്പോ ഏത് കാര്യമാണെങ്കിലും നമ്മൾ മേടിക്കുമ്പോ ഉണ്ടാവുന്ന ആ ഒരു റേറ്റ് ഉണ്ടല്ലോ, അതല്ല നമ്മൾ കൊടുക്കുമ്പോ ഉണ്ടാവുന്നത്. അത് അപ്പൊ അത് അവര് പറയും, ഏത് ആ ഒരു വില എന്നുള്ളത് മേടിക്കാൻ വരുന്നവര് പറയും ഇന്ന വില ഇന്ന വില ഇന്ന വില എന്നുള്ളത്. പിന്നെ ഇനിയിപ്പോ ഇത് മാത്രമല്ല, നമ്മുടെ അവിടെ അങ്ങനെ അത്യാവശ്യം അത്യാവശ്യം ഇല്ല, വെള്ളം നിറഞ്ഞില്ലേ, ഇനിയിപ്പോ കർക്കിടകമാറായി, അപ്പൊ വീണ്ടും വെള്ളം നിറയും, അപ്പൊ പുല്ല് തീരെ കുറഞ്ഞു പോകും.
വെള്ളം നിറഞ്ഞു. അതിനനുസരിച്ച് കർക്കിടക മാസമാവാനായി വീണ്ടും
അപ്പൊ ആ ഒരു സമയമാകുമ്പോ എന്ത് വെക്കുന്നറിയോ, നമുക്ക് കൊടുക്കണം എന്നുള്ള ഒരു അവസ്ഥ വരുമ്പോ എന്തറിയോ, ഒട്ടും വില കിട്ടില്ല ഇല്ലേ?
അങ്ങനെ ഒരു വിഷയമുണ്ട്. കാരണം ഇനി പുല്ല് തീരെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പോത്തുകൾ വീണ്ടും ക്ഷീണിക്കും.
അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട്. ആ
ഇപ്പൊ തന്നെ നിലവിൽ ഞാൻ പുല്ല് അരിഞ്ഞു കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ നോക്കണേ. ശരിക്കും പറഞ്ഞു തീറ്റന്റെ കേസ് ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.
ഉം പിന്നെ നമ്മുടെ തീറ്റ തീറ്റ നമ്മള് ജസ്റ്റ് ചെറുതായിട്ട് ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറും പിന്നെ അതിൽ പുളിങ്ങാക്കുരു കൂടി ഇട്ട് കൊടുക്കേണ്ടത്. മെയിൻ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പുളിയരി, പുളിയരിപ്പൊടി, ചോറും അരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക.
പുളിയരിപ്പൊടി പുളിയരിപ്പൊടി പുളിയരിയും ചോറും അരി വേവിക്കുക. അങ്ങനെ
എന്നിട്ട് അത് നമ്മൾ കൊടുക്കേണ്ട, അതിൽ കൂടെ തവിടും കൂടി അടിയും കേട്ടോ. ഇത് നമ്മളിപ്പോ ഇടാത്തത്, തവിട് ഇടാത്തത് ചൂടാണ്. അപ്പൊ അത് ആറാൻ വേണ്ടി വെച്ചേക്കണം.
ചൂടായ കാരണം
അപ്പൊ ഈ ഫുഡ് കൊടുത്തിട്ട് കൊണ്ടുപോക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് ചൂട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് പാത്രത്താക്കി വെച്ചേക്കാണ്. പിന്നെ ഈ മഴക്കാലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, മഴക്കാലത്ത് പോത്തിന് എന്ത് കൊടുത്താലും പെട്ടെന്ന് ദേഹത്ത് പിടിക്കും അല്ലേ? അപ്പൊ അത്രയധികം പുല്ലും വേണം, പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ കൂട്ടി കൊടുക്കും വേണം.
അതെ,
അപ്പൊ നന്നായിട്ട് ദേഹത്ത് പിടിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഈ ഒരു മഴക്കാലം. വേനൽക്കാലത്ത് അങ്ങനെയല്ല അല്ലെ, നമ്മൾ എത്ര കൊടുത്താലും ദേഹത്ത് പിടിക്കില്ല.
വേനൽക്കാലത്ത് എന്ത് കൊടുത്താലും ദേഹത്ത് കാണില്ല.
അപ്പൊ ഇവിടെ പുല്ല് കുറയുന്നതിനനുസരിച്ച് നമ്മളിപ്പോ അത്രയും അരിയാൻ നമ്മൾ പോണ്ടി വരും. അപ്പൊ ചേട്ടന് പുറത്തെ പണിക്കൊന്നും അങ്ങനെ പോവാൻ പറ്റിയില്ല. ഇതിപ്പോ ഞാൻ വേനൽക്കാലത്തെന്ന് പറയുമ്പോ ഇവിടുന്ന് മാറ്റിക്കെട്ടുക, അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിക്കെട്ടുക, അപ്പൊ എനിക്ക് വളരെ എളുപ്പമാണ്. അവിടെ നിന്ന് ഇങ്ങനെ മാറ്റിക്കെട്ടുക, വെള്ളത്തിറക്കുക, ഇത്ര കാര്യങ്ങളല്ലേ ചെയ്യണ്ടോ. പുല്ലരിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് കൊടുക്കുക പറഞ്ഞാൽ രണ്ടു നേരം കൊടുക്കുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ വെള്ളം കൂടുന്നതിനനുസരിച്ച് പുല്ല് പിന്നെ ഇല്ലാണ്ടാവൂല്ലേ.
അല്ല, വെള്ളം കുറവ്, വെള്ളം കൂടുതലായി അതുമാതിരി പുല്ല് കുറഞ്ഞെന്ന് പറയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്. എന്തായാലും
അപ്പൊ അങ്ങനെ വരുമ്പോഴും നമ്മൾ എന്താ പറയാ, നമ്മൾ പറയുന്ന അതേ വില കിട്ടില്ല. അപ്പൊ നമ്മൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് പറയാ, ഈ ആൾക്കാർ വരുന്ന സമയത്ത് നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ അല്ലേ?
വലിയ കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ കാണുന്നുണ്ടെങ്കിൽ തോന്നിയാൽ എളുപ്പം അങ്ങോട്ട് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്.
ആവാണെങ്കിൽ കൊടുക്കുകയാണ് നല്ലത്. പിന്നെ അപ്പൊ ഇത് രണ്ടുപേരും അപ്പുറം ഇപ്പുറം മേയുന്നുണ്ട് കേട്ടോ. അപ്പൊ പുല്ലാണെങ്കിൽ ഇവിടെ ഈ സൈഡിൽ കുറച്ചുണ്ട് അല്ലേ?
ആ, അത് വളർത്ത പുല്ലല്ലേ. മറ്റേ പുല്ല് കംപ്ലീറ്റ് കഴിഞ്ഞു. വേണ്ട, പാടത്ത് കണ്ടില്ലേ, പാടത്ത് ആകെ ആ ഈ വശത്ത് മാത്രം കുറച്ച് ഈ പുല്ല് പറയാൻ പറ്റില്ല.
നമ്മുടെ ഈ ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ.
അത് ഇവിടെ നോക്കുമ്പോ നോക്കണ്ട, ഇവിടെ നോക്കുമ്പോ പുല്ലുമാതിരി തോന്നും. പക്ഷെ അവിടെ പോകുമ്പോ ഇവർക്ക് കാർന്ന് തിന്നാൻ വരെ കിട്ടുന്നില്ല. അത്രയ്ക്കും ഇല്ലാത്തൊരു കണ്ടീഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അതിന്റെ അടിയിലൊക്കെ അങ്ങനെ വെള്ളമായിട്ടേ അങ്ങനെ അളിഞ്ഞിട്ട് മഞ്ഞ കളർ വന്നേക്കണം.
ആ അളിഞ്ഞിട്ട്
അപ്പൊ അതൊന്നും ഇവര് കഴിക്കില്ല.
അത് ഇവര് കഴിക്കും. പിന്നെ ഈ മൂത്രം ചാണകമൊക്കെ ഓൾറെഡി ആയത് വേറെ പോത്തിന്റെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവര് കഴിക്കില്ല.
ആ ഇവര് കഴിക്കില്ല, അതിന്റെ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും.
അങ്ങനെ കുറച്ച് ഡിമാൻഡുകളൊക്കെ ഇവർക്കുണ്ട്.
ഉം അതെന്താ പറയാ, വേറെ ഉണ്ട് ഒരു അഞ്ചു പോത്തുകളവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടും അപ്പൊ ഏഴെണ്ണായില്ലേ. അപ്പൊ ആ വീണ്ടും മൂന്നെണ്ണം ഉണ്ട്, അപ്പൊ പത്തെണ്ണം ഉണ്ട്.
അത് കൂടാണ്ട് മൂന്നെണ്ണം വേറെ ഉണ്ട്. ആ മൊത്തം പത്തെണ്ണം ഉണ്ട്. അത് കൂടാണ്ട് രണ്ട് പശുക്കൾ വേറെ ഉണ്ട്.
ആ അപ്പൊ അത് ഫുള്ള് അവിടെ മേയണ സമയത്ത് ഇതിങ്ങനെ മൂത്രം ചാണകമൊക്കെ ഫുള്ള് ഈ പറമ്പിലല്ലേ, അപ്പൊ ഇവര് കഴിക്കൂല.
അപ്പൊ
അപ്പൊ എന്ത് ചെയ്യും, നമ്മുടെ ഈ പറമ്പിലേക്ക് കയറ്റുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവുന്ന ആ പുല്ലില്ലേ അത് മാത്രം നന്നായിട്ട് കഴിക്കും. പിന്നെ നമ്മുടെ അവിടെയുള്ള പുല്ലിന്റെ കുറച്ച് വിട്ടുവിടും.
വളർത്ത പുല്ല് കുറച്ച് കഴിക്കും. പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് വരലും.
പിന്നെ ചേട്ടൻ അരിഞ്ഞിട്ട് വരുന്ന പുല്ല് അത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനേക്കാളും ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോയിട്ട് കഷ്ടപ്പെട്ട് അരിഞ്ഞിട്ട് വരുന്ന പുല്ലല്ലേ, അത് നന്നായിട്ട് കഴിക്കും.
അതെ അതെ അല്ല അത് അതിൽ എന്താ പറയാ, ഒരഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫ്രഷ് പുല്ലല്ലേ.
ഉം പിന്നെ നമ്മളിപ്പോ ഈ പുളിയരിയുടെ അത് ചോറ് കൊടുക്കുന്നുണ്ടല്ലോ, അതും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ മെയിനായിട്ട് നമ്മൾ വേനൽക്കാലത്ത് കൊടുക്കാൻ ഇത് തന്നെ. നമ്മളിപ്പോ എത്ര പൈസ മുടക്കിയാലും ആ ദേഹത്തങ്ങ് കാണില്ല അല്ലേ, പാടാണ്.
ദേഹത്ത് കാണാൻ ഭയങ്കര പാടാണ്.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മഴക്കാലത്ത് കൊടുക്കാൻ നോക്കിയത്. അപ്പൊ പെട്ടെന്ന് അത് ദേഹത്ത് പിടിക്കും ചെയ്യുമല്ലോ.
അപ്പൊ മഴക്കാലത്ത് ഇപ്പൊ ഈ സമയത്ത് പോത്ത് വളർത്തുന്നവർക്കൊക്കെ തീറ്റയിൽ ചെറിയ ചേഞ്ച് വരുത്തണമെങ്കിൽ വരുത്താം.
അപ്പൊ അതിനു വേണ്ടിട്ട്
അതിന് പറ്റിയ സമയം കൂടിയാണ് കേട്ടാ.
വരുത്തിയ നല്ലതാ, കാരണം പെട്ടെന്ന് ദേഹത്ത് പിടിക്കുന്ന ഒരു സമയമാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
കാരണം ഞങ്ങൾ മുന്നേ പുളിങ്കിരൊന്നും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ മഴ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ പുളിങ്കിരുവിലേക്കും കഞ്ഞിരിക്കൊക്കെ ആയിട്ട് മാറി വന്നത്.
അപ്പൊ നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്നവരാണ് ചേഞ്ചസ് മനസ്സിലാവും അല്ലേ? നോക്കിയോ അപ്പൊ ആ ഒരു ചേഞ്ചസ്.
മുന്നേ ആ മുന്നേ മുന്നത്തെ തമ്മിൽ ഭയങ്കര കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ട. അപ്പൊ അതാണ് ആ ശരീരത്തിലും കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. അത് ഈ കഞ്ഞിയും കാര്യങ്ങളും ഇതൊക്കെ കൊടുത്തു തുടങ്ങിയ ശേഷമാണ് നമുക്ക് ചെറിയൊരു വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയത്.
അപ്പൊ ആ ഒരു ടൈമില് ഇപ്പൊ ഈ ടൈമില് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മള് മാക്സിമം പറയുമല്ലോ ചെലവ് ചുരുക്കുക, എന്നിട്ട് അങ്ങനെ വളർത്തുക എന്നാണല്ലോ പ്രധാനമായിട്ട് പറയുക. അപ്പൊ അതുകൊണ്ടാണ് വേനൽക്കാലത്ത് അത് ദേഹത്ത് പിടിക്കൂല, പിന്നെ നമ്മൾ വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പോഴാവുമ്പോ അതിങ്ങനെയായി. അപ്പൊ ഇതേ ആള് വന്നു, അപ്പൊ പിന്നെ ഓക്കെ നമുക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചല്ലേ.
അതെ, വലിയ കുഴപ്പമില്ലാത്തൊരു വില കിട്ടിയെന്ന് പറയാം. നിങ്ങൾ വില ഒന്ന് കമന്റ് ചെയ്താൽ വളരെ സന്തോഷം. ഏഹ് അപ്പൊ അവസാനം നമുക്ക് പറയുകയും ചെയ്യാം. അപ്പൊ നഷ്ടമാണോ ലാഭമാണെന്നുള്ളതൊക്കെ അറിയാലോ. പിന്നെ മേടിച്ചോണം വെച്ച് നോക്കുമ്പോ ഇതിന് വലിയ കുഴപ്പമില്ല. ഇപ്പൊ ഇന്നത്തെ അവസ്ഥ ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ നോക്കാനുള്ള ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട്, പുല്ലുകളില്ലാത്തതിന്റെ വിഷമം കാര്യങ്ങൾ, അതുകൊണ്ട് നമ്മളത് കൊടുക്കണത്.
പുല്ല് കഴിച്ചോട്ടോ. ഓ പിടിച്ചു വലിച്ചിട്ട് കഴിക്കുക. ഇനി അരിഞ്ഞു തരാനാ
മതി മതി,
മതിയോ?
അവൻ കഴിച്ചോണ്ടിരിക്ക.
അപ്പൊ നമ്മൾ ഇവരെ രണ്ടുപേരും നമ്മൾ ചന്തേന്നാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനിപ്പോ ഇന്നത്തോടെ ഇവരുടെ ഈ ഒരു വീഡിയോയിൽ ഇനി വിശേഷങ്ങളിൽ ഇവരില്ല. അപ്പൊ അടുത്തത് നമ്മൾ മേടിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ചന്തയിൽ പോയിട്ട് നല്ലതിനെ നോക്കിയിട്ട് മേടിക്കണം അല്ലേ? കുറെ ആൾക്കാർ അങ്ങനെ തന്നെ മേടിക്കുന്നത് അല്ലേ?
അതെ, അവിടുന്ന് മുതലുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം അല്ലേ.
വീണ്ടും കാണാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.